ഈ കഴിഞ്ഞ ദിവസം മുതൽ BasilJoseph സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴുള്ള ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലാകെ പ്രചരിക്കുന്നുണ്ട്. GSpradeep അവതാരകനായിട്ടെത്തുന്ന കൈരളി ടി വിയിലെ ആ ജനപ്രിയ ക്വിസ് കോമ്പറ്റീഷൻ പരിപാടിയായ Ashwamedham പരിപാടിയിൽ പങ്കെടുത്ത വീഡിയോയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ബേസിൽ ജോസഫിന്റേതായി വൈറലാകുന്നത്. എട്ടാം ക്ലാസ്സുകാരനായ ബേസിലിന്റെ പരിപാടിയിലെ ഗൗരവവും ജി എസ് പ്രദീപിനോടുള്ള ചോദ്യങ്ങളും ഒക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയായി മാറുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് വയനാട് വെച്ച് നടന്ന Ashwamedham പരിപാടിയിലാണ് ബേസിൽ പങ്കെടുത്തത്. അന്ന് എട്ടാം ക്ലാസ്സിലാണ് ബേസിൽ പഠിക്കുന്നത്. പതിനേഴ് ചോദ്യങ്ങൾ GSpradeep ചോദിച്ചതിനു ശേഷമാണ് ബേസിലിന്റെ മനസ്സിലുള്ള ആ പ്രശസ്തനായ വ്യക്തിയെ കണ്ടുപിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. ഇന്ത്യയിലെ പ്രശസ്ത ഡാൻസറായ ഉദയ് ശങ്കറിനെയാണ് ബേസിൽ മനസ്സിൽ കണ്ടത്. Ashwamedham വീഡിയോയിലെ ബേസിലിന്റെ ബ്രില്യൻസിനെ പലരും അഭിനന്ദിക്കുകയാണ്. ബേസിലിന്റെ ഇപ്പോഴുള്ള വളർച്ചയിൽ അത്ഭുതപ്പെടാനൊന്നും തന്നെ ഇല്ല എന്ന് പലരും പറയുന്നുണ്ട്. അതേസമയം രസകരമായ നിരവധി കമന്റുകളും ഈ വീഡിയോയ്ക്ക് കീഴിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് ടോവിനോ കാശ് കൊടുത്ത് കുത്തിപ്പൊക്കിയതാണെന്ന അഭിപ്രായങ്ങളും ചിലർ പങ്കുവെക്കുന്നുണ്ട്. എല്ലാവരുടെയും പഴയ ഫോട്ടോകളും മറ്റും കുത്തിപ്പൊക്കുന്ന ബേസിലിന് കിട്ടിയ മുട്ടൻ പണിയാണ് ഈ Ashwamedham വീഡിയോ എന്നാണ് മിക്കവരും പറയുന്നത്. ഏതായാലും ഈ ഒരു വീഡിയോ വൈറലായതിന് പിന്നാലെ തന്നെ ബേസിൽ തന്നെ തന്റെ സ്വന്തം ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ മറ്റൊരു ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. വലിയൊരു ഗിറ്റാറുമായി നിൽക്കുന്ന കൗമാരകാലത്തെ തന്റെ ചിത്രമായിരുന്നു ബേസിൽ പങ്കുവച്ചത്. Ashwamedham മാത്രമല്ല, ലേശം സംഗീതവും തനിക്ക് വശമുണ്ടെന്നാണ് BasilJoseph ഈ ഒരു ചിത്രത്തിന് അടിക്കുറിപ്പായി നൽകിയിരിക്കുന്നത്. എന്തായാലും ബേസിൽ ജോസഫിന്റെ ഈ ഒരു കുത്തിപ്പൊക്കൽ ഫോട്ടോയും സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചിരിക്കുള്ള വകയായി മാറിയിട്ടുണ്ട്. ക്യൂ സ്റ്റുഡിയോയ്ക്ക് മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിൽ ഈ ഒരു Ashwamedham വീഡിയോയുടെ പിന്നാമ്പുറ കഥ ബേസിൽ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വയനാട്ടിൽ നടത്തിയ Ashwamedham എപ്പിസോഡിലാണ് അന്ന് താൻ പങ്കെടുത്തത്. GSpradeep ജനങ്ങൾക്കിടയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിന് ഒരെണ്ണത്തിന് ഉത്തരം താൻ പറഞ്ഞപ്പോഴാണ് തന്നെ സ്റ്റേജിലേക്ക് വിളിക്കുന്നത്. അങ്ങനെയാണ് പ്രദീപുമായി മത്സരിക്കുന്നത്. ആ ഒരു എപ്പിസോഡ് ടി വിയിലൊക്കെ വന്നത് തന്നെ സംബന്ധിച്ചൊരു വലിയ അച്ചീവ്മെന്റ് തന്നെയായിരുന്നു എന്നാണ് ബേസിൽ എന്ന് പറഞ്ഞത്. മാത്രമല്ല, അന്ന് കിട്ടിയ ഫലകം ഇപ്പോഴും തന്റെ വീട്ടിൽ അതേപടി ഇരിപ്പുണ്ടെന്നും സഭാകമ്പം ഒരിക്കൽ പോലും തനിക്ക് ഉണ്ടായിട്ടില്ല എന്നും ബേസിൽ എന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല, തന്റെ വീട്ടുകാർ എല്ലാ പരിപാടിക്കും തന്നെ വിടുമായിരുന്നു. താനും തന്റെ ചേച്ചിയും സ്കൂളിലും പള്ളിയിലുമെല്ലാം എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവുമായിരുന്നു. പ്രസംഗത്തിനും പാട്ടിനും ഫാൻസി ഡ്രസ്സിനും അങ്ങനെ എല്ലാത്തിനും തങ്ങൾ പങ്കെടുക്കും. ക്ലാസ്സിലും നല്ല മാർക്ക് മേടിക്കുന്ന കുട്ടിയായിരുന്നു താനെന്നാണ് ബേസിൽ ആ ഒരു അഭിമുഖത്തിലൂടെ പറഞ്ഞത്. തന്റെ അച്ഛൻ പുരോഹിതനും സ്കൂൾ അധ്യാപകനുമായിരുന്നു. അമ്മയും സ്കൂൾ അധ്യാപികയാണ്. അതുപോലെ തന്നെ ഓണാഘോഷ പരിപാടിയിൽ താൻ മിക്കപ്പോഴും കലാപ്രതിഭയുമാകും. ഇംഗ്ലീഷ് പ്രസംഗത്തിന് പോലും താൻ ചേരുമായിരുന്നു. അങ്ങനെ ഇംഗ്ലീഷ് പ്രസംഗത്തിന് പങ്കെടുക്കുവാനുള്ള കപ്പാസിറ്റി ഒന്നും തനിക്കുണ്ടായിരുന്നില്ല. സാധാരണ നാട്ടിലെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് താൻ പഠിച്ചത്. അവിടെ ഇംഗ്ലീഷിൽ പ്രസംഗിക്കാൻ മാത്രമുള്ള കഴിവൊന്നും തനിക്കില്ല. എന്നിരുന്നാലും താൻ അതിനൊക്കെ പങ്കെടുക്കുമായിരുന്നു. ഒരിക്കൽ പോലീസിന്റെ പീഡനമായിരുന്നു വിഷയം. പ്രസംഗത്തിന് പത്ത് മിനിറ്റ് മുൻപാണ് തന്റെ കയ്യിൽ വിഷയം കിട്ടുന്നത്. ഉരുട്ടിക്കൊലക്കേസൊക്കെ പ്രസംഗത്തിൽ കൊണ്ടുവരണമെന്ന ആഗ്രഹം തനിക്കുണ്ട്. എന്നാൽ പക്ഷേ ആ ഒരു വാക്കിന്റെ ഇംഗ്ലീഷ് വാക്കെന്താണെന്നൊന്നും തനിക്ക് അറിയുമായിരുന്നില്ല. അവസാനം ഉരുട്ടിക്കൊലക്കേസ് എന്ന് മലയാളത്തിൽ തന്നെ ഇംഗ്ലീഷ് പ്രസംഗത്തിനിടെ ബേസിൽ പറയുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് ശ്രമങ്ങൾ താൻ നടത്തിയിട്ടുണ്ട്. എല്ലാം ചെയ്യുവാനുള്ള കോൺഫിഡൻസ് തനിക്കുണ്ടായിരുന്നു.
വീട്ടിൽ ഉപയോഗിക്കുന്ന സ്റ്റീൽ പാത്രങ്ങളും കപ്പും ഗ്ലാസുമെല്ലാം തനിക്കും തന്റെ ചേച്ചിക്കും സമ്മാനമായി കിട്ടിയതാണെന്നും ഒന്നും മേടിക്കേണ്ടി വന്നിട്ടില്ല എന്നുമൊക്കെയാണ് ബേസിൽ അന്ന് പറഞ്ഞത്. മാത്രമല്ല, അന്നൊക്കെ ട്രോഫി കിട്ടുന്നതും കുറവാണ്. ഷോക്കേസിലും ഒരു ലോഡ് ട്രോഫികളുണ്ട്. ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളും ചെയ്യാൻ തനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നുവെന്നും ബേസിൽ ആ ഒരു അഭിമുഖത്തിലൂടെ പറഞ്ഞു. അതൊക്കെ തന്നെയാണ് സിനിമയിലേക്ക് വന്നപ്പോൾ പരീക്ഷണങ്ങൾ നടത്തുവാൻ തന്നെ സഹായിച്ചതെന്നാണ് അന്ന് നൽകിയ അഭിമുഖത്തിലൂടെ ബേസിൽ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.